അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഞാൻ ഇന്ന് എന്തിനാ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ സ്വന്തം Kannur കാരുടെ avil ഇസ്തിരി ഉണ്ടാക്കാനാണ്. എല്ലാ വീഡിയോയിലും ഞാൻ കാണാറുണ്ട് avil ഇസ്തിരി avil ഇസ്തിരി. ഇപ്പൊ യൂട്യൂബ് തുറന്നാലും എവിടെ നോക്കിയാലും ഇൻസ്റ്റാഗ്രാം വരെ avil ഇസ്തിരി നിറഞ്ഞിട്ടാണുള്ളത്. പിന്നെ നമ്മളെന്ന് Kannur കാരല്ലേ, നമ്മക്കൊന്ന് ഉണ്ടാക്കിക്കൂടെ? അതിനു വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കാണാൻ വാ. നമ്മളങ്ങനെ അവിലിട്ടിട്ടുണ്ട്. അവിലിട്ടതിന് ശേഷം നമുക്ക് നല്ല മഞ്ഞ മിച്ചറും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര നമുക്ക് ഇങ്ങനെ വിതറി കൊടുക്കാം. ഇനിയാണ് നമ്മളെ പഴം. പഴം നല്ല മൂടലായിട്ട് നമുക്കിടാം. നമുക്ക് കുറേ വേണേ. ഇനി നമുക്ക് നല്ല ചെറിയ ചൂടുള്ള പാലൊഴി പാലൊഴിക്കാം. ഓ, കാണാൻ തന്നെ എന്ത് ഭംഗിയാലേ. ഇനി നമുക്ക് ഇളക്കിയിട്ടൊന്ന് ട്രൈ ചെയ്യാം. എല്ലാം കൂടി ഒന്ന് കുഴച്ചങ്ങ് എടുക്കട്ടെ ഫ്രണ്ട്സ്. ഇതാണ് നമുക്ക് ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, നല്ല അടി അടിപൊളിയായിട്ടുള്ള സാധനമാണ്. Kannur കാരുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു സാധനം ട്രൈ ചെയ്യേണ്ടി വരും. നല്ല അടി അടി അടിപൊളിയായിട്ടുള്ള സാധനം, എല്ലാവരും ട്രൈ ചെയ്യണേ. ടാറ്റാ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ.